അപ്പം നമ്മളിപ്പോ ഇരിക്കുന്നത് KLFന്റെ ഒരു വേദിയിലാണല്ലോ. അപ്പൊ പാർവതി എന്ന് പറയുന്ന സിനിമാ താരത്തെ എല്ലാവർക്കും അറിയാം, അഭിനേതാവിനെ എല്ലാവർക്കും അറിയാം. അല്ലാതെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് വായനയുടെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ്, വായിക്കാറുള്ളത് എന്തൊക്കെയാണ്, വായന ഉണ്ടോ, എന്താണ് ജനറൽ ചോദ്യം.
വായനക്കാരി എന്ന രീതിയിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പൊ കുറച്ചൊരു കുറ്റബോധത്തിൽ നിൽക്കുന്നൊരു സമയമാണ്. സെൽഫ് ഗിൽറ്റ് ബേസിക്കലി, because ആഗ്രഹിക്കുന്ന അത്ര വായിക്കാൻ സമയം കിട്ടുന്നില്ല. വായിക്കാൻ ആഗ്രഹിക്കുന്ന പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ കുന്നുപോലെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ചെറുപ്പം മുതലേ ഇപ്പം എൻ്റെ ഫാമിലി ന്യൂക്ലിയർ ഫാമിലി ആയിട്ട് നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിൽ അച്ഛനും ഇങ്ങനെ ട്രാൻസ്ഫർ കിട്ടുമ്പോൾ ഇങ്ങനെ മാറി മാറി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വായനാശീലം തുടങ്ങിയത് വീട്ടിൽ നിന്നല്ല. ആക്ച്വലി വീട്ടില് ന്യൂസ് പേപ്പർ വായിപ്പിക്കൽ അങ്ങനത്തെ പരിപാടി അല്ലാതെ പുസ്തകത്തിനോട് അങ്ങനെ ഒരു വളർന്നു വരുമ്പോ ഉണ്ടായിരുന്നില്ല. ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ് ആയ സമയത്ത് എൻ്റെ സുഹൃത്തുക്കൾ, അത് ഞാൻ സുഹൃത്തുക്കൾ എൻ്റെ സുഹൃത്തുക്കളായി മാറണം എന്ന് ആഗ്രഹിക്കുന്ന ചിലവർ സ്കൂളിൽ, അവര് മറ്റേ Hardy Boys and Nancy Drew വായിക്കുമായിരുന്നു. അപ്പൊ ഞാൻ അവരുടെ കൂട്ടത്തിലൊന്ന് ചേരാൻ വേണ്ടിയിട്ട് ഞാൻ നാൻസി ഡ്രൂ എടുത്തു. എന്നിട്ട് അവര് തമ്മിലൊരു ഡിസ്കഷനിൽ ഈ നാൻസി ഡ്രൂവിൽ ഞാൻ നാൻസി ഡ്രൂ ആണെങ്കിൽ നീ ആരാ നീ ആരാ നീ ആരാന്ന് പറയുമ്പോ ഞാൻ ജോർജ് ആയിരിക്കും ഞാൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ അങ്ങനെ എൻട്രി അടിച്ച് ബേസിക്കലി സൗഹൃദത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വായന തുടങ്ങിയത്.
ഒരു പിയർ
അതിനുശേഷം എനിക്ക് സുഹൃത്തുക്കളുടെ ആവശ്യം അത്ര വന്നിട്ടില്ല എന്നുള്ളതാണ് എന്റെ സത്യം. പക്ഷേ eventually I found more friends through books.
പുസ്തകങ്ങൾ ഞാൻ വെറുതെ ആമുഖമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, നമ്മൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി. അപ്പം നമുക്ക് സിനിമകളിലേക്ക് തന്നെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് പോവാം. എന്നെ പലപ്പോഴും പാർവതി അതിശയിപ്പിക്കുന്ന ഒരു കാര്യം വെച്ചാൽ, അഭിനയം അങ്ങനെ ഒരു പരമ്പരാഗതമായിട്ട് സ്കൂളിൽ പോയി പഠിക്കുക അല്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ചെയ്തിട്ടില്ല.
പിന്നെ എങ്ങനെയാണ് ഈ അപൂർവമായിട്ടുള്ള ഈ പരകായ പ്രവേശങ്ങളൊക്കെ സാധിക്കുന്നത്? പക്ഷെ വളരെ ഇംപ്രസീവ് ആയിട്ട് you make transitions from you to the other role.
Thank you for saying that. എനിക്ക് നോട്ട്ബുക്കിന്റെ സമയത്ത് റൈറ്റേഴ്സ് നമ്മളിങ്ങനെ ഓരോ ആക്ടേഴ്സിനെ മാറ്റിയിരുത്തിയിട്ട് നമ്മളോട് അവർ അതേ അതേ കഥാപാത്രങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ കുറച്ച് ധാരണ തരും. അപ്പൊ എന്റെ വിചാരം അഭിനയം ആ സമയത്ത് എനിക്ക് 17 വയസ്സാണ്. ആ സമയത്ത് സ്ക്രിപ്റ്റ് തരും, അതിൽ ഡയലോഗ് കാണപ്പാഠം പഠിക്കണം, ക്യാമറയുടെ മുമ്പിൽ പോയിട്ട് അഭിനയിക്കണം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവർ ഈ ക്യാരക്ടേഴ്സിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നത് ശരിക്കുള്ളൊരു വ്യക്തിയെ പറ്റിയിട്ട് പറയുന്ന പോലെ. പൂജ കൃഷ്ണന്റെ ഫേവറേറ്റ് ടൂത്ത് പേസ്റ്റ് എന്തായിരിക്കും എന്നാ തോന്നുന്നേ പാർവതിക്ക്, അല്ലെങ്കിൽ മോർക്കാളിന് ഇഷ്ടായിരിക്കുമോ പൂജ കൃഷ്ണ, എനിക്കറിയോ അതെന്താ. അപ്പൊ എത്രയാണോ അവരെ ഹ്യൂമനൈസ് ചെയ്യുന്നത്, എത്രയാണോ അവർക്ക് ഫ്ലഷും ബ്ലഡൊക്കെ കൊടുത്ത് അവരെ 2Dയിൽ നിന്ന് 3Dയിലേക്ക് ആക്കുന്നേ. അപ്പൊ ഞാൻ കെയർ ചെയ്ത് തുടങ്ങി അവരെ പറ്റിയിട്ട്. മനസ്സിലായില്ലേ? ഒരു പേപ്പറിലുള്ളത് ആക്ച്വലി ഡസന്റ് എക്സിസ്റ്റ്. പക്ഷെ എന്റെ ഇമാജിനേഷനിൽ പൂജ കൃഷ്ണ അങ്ങനെ രൂപം കൊണ്ട് രൂപം കൊണ്ട് അത് എന്റെ ശരീരമാണ് പൂജ കൃഷ്ണന്റെ എന്നുള്ള ആ ഒരു സങ്കല്പം അത് വളർന്ന് കടല് പോലെ അങ്ങ് അതൊരു വാസ്റ്റ് എക്സ്പ്ലോറേഷനായി മാറി.
അതിലെന്നെ ഏറ്റവും കൂടുതൽ അത് ആ പ്രായത്തിൽ അത് എൻ്റെ ഉള്ളിൽ കൊണ്ടു എന്നുള്ളതാണ്. ആ ഒരു ബീജം വന്നത് ആ സമയത്താണ്. ഇനി ഒരു പൂജ കൃഷ്ണയെ പോലെ ഒരു ആളെ ഞാൻ എൻ്റെ ലൈഫിൽ മീറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചിലപ്പോ പെട്ടെന്ന് അവളെ ജഡ്ജ് ചെയ്യില്ല, പെട്ടെന്ന് ഞാനൊരു തീരുമാനം എടുക്കില്ല, അത് മോശം കുട്ടിയാണ്, അങ്ങനെ ചെയ്യൂ ആരെങ്കിലും ഫ്രണ്ട്സിനെ, അവൾക്ക് അവളുടേതായ കാരണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ആ എമ്പത്തി എന്ന് പറഞ്ഞ മസിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ എനിക്ക് തോന്നി ഇത് ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്, ജോലിക്ക് ജോലിയുമായി, മെന്റൽ ഹെൽത്ത് ഹൈജീൻ മാനേജ് ചെയ്യാനുള്ളത് അതുമായി, ഒരു നല്ല വ്യക്തിയായി മാറാൻ പറ്റും ഈ ജോലിയിലൂടെ എന്നുണ്ടെങ്കിൽ നല്ലതല്ലേ.
അതെ.
സോ അങ്ങനെയാണ് അതിലേക്ക്.
ഇപ്പം എമ്പതിയുടെ കാര്യം പറഞ്ഞു, ഞാൻ അപ്പതിയെ പറ്റി ചോദിക്കട്ടെ. അരുന്ധതി റോയായിട്ടുള്ള ഒരു അഭിമുഖത്തിനിടയ്ക്ക് പറഞ്ഞു, young generation male actors are apathetic towards the things going around എന്നുള്ള ആ ഒരു സെൻസിൽ ഒരു കാര്യം പറഞ്ഞായിട്ട് ഞാൻ
Did I say young generation, new generation are empathetic?
new generation
I'm not sure if I said that.
empathetic അല്ല, അപ്പത്തറ്റിക്.
Oh, apathetic. Yes. Yes, yeah.
ഞാൻ തിരിച്ച് അപ്പതിയെ പറ്റിയാണ് ചോദിക്കുന്നത്.
Okay.
അപ്പൊ അങ്ങനെ ഒരു അപ്പതി എടുത്തണിയേണ്ട ഒരു ബാധ്യത ഉണ്ടാവുന്നുണ്ടോ ഇപ്പൊ നടന്മാർക്കൊക്കെ, എന്നുവെച്ചാൽ എല്ലാവർക്കും, for the sake of work?
See, I don't know what the point of living is without empathy. കുഴപ്പമില്ല, ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ നമ്മുടെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കണം, സെൽഫിഷ് ആവണം. We must, we are humans, we are living in a society. എല്ലാം ത്യജിച്ച് എല്ലാം എല്ലാവർക്കും വേണ്ടി ചെയ്തു കൊടുക്കണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. I am also very selfish. പക്ഷേ if you are an artist and you have influence and you have power and knowingly you are being apathetic, I think that is a synonymous thing to being evil. Especially അത് മുമ്പിൽ നമുക്ക് കാണാം. അപ്പൊ നമ്മളോട് ഒന്ന് റിലാക്സ് ചെയ്യൂ, ജസ്റ്റ് എൻജോയ് your life എന്ന് പറയുമ്പം ഏറ്റവും ബേസ് ലെവൽ ക്വസ്റ്റ്യൻ എന്നോട് എപ്പോഴും ഞാൻ ചോദിക്കുന്നത്, ഈ തരത്തിലുള്ള വ്യക്തിയാണോ നീ ആവാൻ പോകുന്നത് ഗോയിങ് ഫോർവേഡ്? അതെല്ലാ സമയത്തും ഞാൻ എന്നോട് ചോദിക്കുന്ന
രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
kind of like that. Sometimes എനിക്ക് ചിലപ്പോൾ എന്റെ ഫ്രണ്ടിനോട് തന്നെ തോന്നുന്ന ദേഷ്യമൊക്കെ വരില്ല, അല്ലെങ്കിൽ ജഡ്ജ്മെന്റ് വരും, അല്ലെങ്കിൽ ജലസി, ഇതൊക്കെ എനിക്കും വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞാനും I am not like a saint or anything. പക്ഷെ ഇതെനിക്ക് വരുമ്പോൾ ഞാൻ എന്നോട് ചോദിക്കും, അയ്യേ, is this the person you want to be? No, I don't want to be that. So then what should we do എന്നുള്ള ചോദ്യം. ഇപ്പൊ ഞാൻ എന്നോടത്ത് ആ ഒരു ഡിസിപ്ലിൻ, മെന്റൽ ഡിസിപ്ലിൻ കാണിക്കുന്നുണ്ടെങ്കിൽ I am working, that's the one thing I can tell you. എനിക്ക് താങ്കൾ അതങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, മറ്റുള്ളവർ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ I am taking responsibility for myself, and I think as an artist that responsibility is double.
Okay, ഒരു ചോദ്യം കൂടെ. അതായത് ഇപ്പൊ നമ്മൾ ആസ് എൻ ആർട്ടിസ്റ്റ്, ഇപ്പൊ നമ്മൾ ഒരേ ഇമോഷണൽ സിറ്റുവേഷൻസിലേക്ക് ചിലപ്പം തുടർച്ചയായിട്ടുള്ള പടങ്ങളുടെ സംവിധായകർ നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കും. അപ്പോൾ നിങ്ങളുടെ ഡയലോഗ് ഡെലിവറി, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, ഇതൊക്കെ റിപ്പീറ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്, because situations are similar, I going to grasp it similarly.
Body is the same, person is the same.
So how do you manage to make it different?
So ഇതൊരു ട്രയൽ ആൻഡ് എറർ മെത്തേഡ് ആയിരുന്നു.
പണ്ട് ഞാനിങ്ങനെ I used to think that ഓരോ സിനിമയിലും നമുക്ക് ഐബ്രോന്റെ കട്ടി മാറ്റാം, അതിൽ മാറ്റം വന്നോളും എന്നൊക്കെ. പക്ഷേ ഒരു കഥാപാത്രത്തിന്റെ ഉള്ളടക്കം ഫുള്ളായിട്ട് മനസ്സിലാക്കാൻ ഒരു മെഡിറ്റേഷൻ നമ്മൾ നടത്തുകയാണെങ്കിൽ നമ്മൾ അതേ പാക്കേജിങ്, ഇതേ ദേഹമാണെങ്കിലും നമ്മളുടെ മുഖത്തിൽ വരുന്ന എക്സ്പ്രഷൻസ് ആണെങ്കിലും കൺവേ ചെയ്യുന്ന ഇമോഷൻ മാറുമെന്നുള്ളത് ഞാൻ അഭിനയിച്ച് കണ്ടുപിടിച്ച കാര്യമാണ്. അതായത് ഒരു പൂജ കൃഷ്ണ സങ്കടപ്പെടുന്ന പോലെയല്ല പൂവിലെ മാരി സങ്കടപ്പെടുന്നത്, അല്ലെങ്കിൽ വിനോദയാത്രയിലെ ധ്വനി സങ്കടപ്പെടുന്നത്. അവരൊക്കെ വേറെ വേറെ തുണിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള പാവകളാണ്. അപ്പം അപ്പൊ ആ ഒരു ആന്തരികമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ അത് നടത്താതെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. So I just kept leaning on to that. അപ്പൊ ഇനി ഇപ്പോഴും ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് സിമിലാരിറ്റി ഉണ്ടാവാതിരിക്കില്ല, കാര്യം എന്റെ മുഖം തന്നെയാണല്ലോ, ഇതേ ബോൺ സ്ട്രക്ചർ ആണ്, this is the body I have. പക്ഷേ ഞാൻ ഒരു ടെസ്സെ കാണുമ്പോൾ ടെസ്സെ ആണെന്നും അല്ലെങ്കിൽ ഒരു അഞ്ജു ഉള്ളൊഴുക്കിൽ അഞ്ജുവിനെ കാണുമ്പോൾ അഞ്ജു ആണെന്നും വ്യത്യാസം തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ then I have done something right.
ഉള്ളൊഴുക്കിലെ performance പറയുമ്പോഴേ ഭയങ്കര മനുഷ്യനെ പിടിച്ചു കുലുക്കുന്ന ഒരു പെർഫോമൻസ് ആണ് അതിനകത്ത്. പക്ഷെ അതേ സമയത്ത് കൂടെ ഒരാൾ വേറെ towering actress is there.
Oh yes, I didn't, there was no nervousness.
How did you manage the nervousness in act?
ഞാനൊരു കാര്യം പറയട്ടെ, നൈറ വഹീദിന്റെ ഒരു പോയിട്രി ഞാനിത് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു interview ആരെങ്കിലും കാണുകയാണെങ്കിൽ they'll be like very tired of hearing this. പക്ഷേ ഇത് ഞാൻ സൗഹൃദത്തിലും റിലേഷൻഷിപ്പിലും ഇപ്പം മീറ്റ് ചെയ്യുന്ന ഒരു സ്ട്രേഞ്ചറിനെ മീറ്റ് ചെയ്യുകയാണെങ്കിലും ഞാൻ അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു 4 വരി കവിതയാണ് അവരുടെ. Some people when they hear your story they expand, and some people when they hear your story they shrink, and that is how you know എന്നൊരു ഇതുണ്ട്. ഇത് ചിലപ്പോൾ ഞാൻ പാരഫ്രേസ് ചെയ്തതാവാം, പക്ഷേ അതിന്റെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ താങ്കളോട് എൻ്റെ ഒരു കാര്യം പറയുമ്പം നിങ്ങൾ ചുരുങ്ങുകയാണെങ്കിൽ എനിക്കറിയാം നിങ്ങൾ എൻ്റെ ആളല്ല, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല, പക്ഷെ എനിക്ക് അവിടുന്ന് പോവാലോ എന്നുള്ള പോലെ. The right kind of co-actors will always expand around you. അവരിങ്ങനെയായിരിക്കും, ആജാനുഭാവുക്കളാണ്, അവരിങ്ങനെ നമ്മളെ കൂട്ടിപ്പിടിക്കും. The wrong kind of co-actors repel you. അവരുടെ അടുത്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ല, കാര്യം അവരുടെ ആ ഒരു റിപ്പെല്ലിംഗ് ശക്തി അത്രയും സ്ട്രോങ് ആയിരിക്കും. ഞാൻ പോകുന്നത് സ്കിന്ന് പോലും ഇല്ലാതെയാണ് സെറ്റിലേക്ക്. ആ ലെവൽ ഓഫ് വൾണറബിലിറ്റി ആണ് ഞാനൊരു സെറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്നാലേ എനിക്ക് എഫക്റ്റഡ് ആവാൻ പറ്റുള്ളൂ, അങ്ങനെ അഭിനയിക്കാൻ പറ്റുള്ളൂ. And I enjoy being affected like that also.
അപ്പം
So yeah, Urvashi ചേച്ചി was that person. എനിക്ക് ഇതുവരെ ഒരു ആക്ടർ സെറ്റിൽ ഒരു ആക്ടറെ കണ്ട് നെർവസ്നെസ് തോന്നിയിട്ടില്ല, പക്ഷെ മാനേജ് ചെയ്യേണ്ടി വന്നിട്ടില്ല. I thought Urvashi ചേച്ചി എന്നെ സെലിബ്രേറ്റ് ചെയ്യായിരുന്നു എന്ന് തോന്നി എനിക്ക്.
you are kind of competing, I mean, positive competition between ആരാണ് ഈ സീനിൽ you are
I don't know what that was. എൻ്റെ ഒരു
goose bumps കൊടുക്കുന്നു, അടുത്ത ആൾക്ക് അടുത്ത ഗൂസീസ് വരുന്നു. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അഞ്ജു ആൻഡ് ലീലാമ്മ.
And one more thing, ഇപ്പൊ ഒരു കഥ കേൾക്കുകയാണ്, ഒരു കഥ പറയാണ് ഒരാൾ വന്നിട്ട്. അനുരാഗ് കശ്യപ് പറഞ്ഞിട്ടുണ്ട്, "I don't tell my actors the whole story, they are just supposed to act in the scenes they are given." അങ്ങനെ ഒന്നൊരാൾ കഥ പറയുമ്പോഴാണോ അതോ you demand to hear the whole story?
I prefer, I don't demand, I prefer to hear the whole story.
That will help you in shape.
Yeah, I enjoy. അതല്ല, ഹെൽപ്പിന്റെ കാര്യമല്ല. എനിക്കിപ്പോ എങ്ങനെ എന്നെ ഒരു ഡയറക്ടറിന്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യണം. ഇപ്പം if I am to work with someone like Anurag Kashyap, ഞാൻ ചിലപ്പം ഞാൻ ചെയ്യുമായിരിക്കും.
Then you sacrifice.
No, it's not a sacrifice.
<laughs>
I'm like, it's exciting, right? It's new. So I see ഞാനെന്ന് പറഞ്ഞ ആക്ടർ എന്ത് രീതിയിലായിരിക്കും നാല് കാലിൽ വീഴുക അവിടെ, അങ്ങനെ ഒരു സെറ്റപ്പിൽ. അത് എക്സ്പ്ലോർ ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ comfort is someone who will give me everything I need and trust me, and then വഴി കാട്ടേണ്ട സമയത്ത് വഴി കാട്ടുക. ആ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം.
You talked about Anurag Kashyap. That's also a dream opportunity kind of. അതുപോലൊരു ഡ്രീം റോൾ കിട്ടിയിട്ടുള്ള ആളാണ്. അതായത് ഇർഫാൻ ഖാന്റെ കൂടെ അഭിനയിക്കാനുള്ള ഭാഗ്യം
ഭാഗ്യം. Yeah, I have.
ഇതിനുണ്ട്. അതിന്റെ ഒരു മെമ്മറി എങ്ങനെയാണ്? അതിന്റെ ഒരു what kind of school he was?
He was of the school that hard work will get you luck. Hard work is what gets you luck. So he's someone who believes, right? ഒരു സ്ക്രിപ്റ്റ് കിട്ടിയാലോ ഒരു ഡയലോഗ് കിട്ടിയാലോ ഷീറ്റ് കിട്ടിയാലോ അത് കാണാപ്പാഠം പഠിക്കുന്ന ഒരു രീതിയുണ്ട്. ഈ you know how samurais are, right? Like kung fu masters are, right? അവർക്കൊരു ഡിസിപ്ലിൻ ഉണ്ട്. അപ്പൊ ആ ഡിസിപ്ലിനെ ഭയങ്കരമായിട്ട് മാനിക്കുന്ന ഒരു നടനായിരുന്നു. And I am from that same school. I am much much of a junior. പക്ഷേ എനിക്കത് വിറ്റ്നസ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരു ഇമാജിൻ ഒരു sword is sharpening itself all the time. നമ്മളൊന്ന് തൊട്ടാ മതി ചോര പൊടിയാൻ. ആ ലെവലിൽ he kept his system, his entire body was so sharp all the time, so that correct ആ റോള് വരുന്ന സമയത്ത് he's ready. So it makes me feel like I should be that, always ready.
ഇപ്പം Parvathi സാധാരണ എഴുതിയിട്ടുള്ള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അല്ലാതെ ക്ലാസിക്കുകളുടെ അഡാപ്റ്റേഷൻ, ഇപ്പൊ ഉമ്മാച്ചുവിന്റെ അല്ലെങ്കിൽ രാച്ചിയമ്മയുടെ കേസ്, ക്ലാസിക്കുകളുടെ റീഅഡാപ്റ്റേഷൻ ഒരു ചലഞ്ച് തോന്നിയിട്ടുണ്ട്? അതായത് you have to live up to the expectation of the whole classic എന്നുള്ള.
See, I refuse to take on any expectations. മറ്റുള്ളവരുടെ Expectations എൻ്റെ ഒരു ഭാരമായിട്ട് ഞാൻ കരുതാറില്ല. ഞാൻ ആകെ ഒരു കാര്യം മാത്രമേ വളരെയധികം സേക്രഡ് ആയിട്ട് കരുതുന്നത്. അപ്പൊ ഒരു പ്രേക്ഷകരുടെയും എന്റെയും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. ഞാൻ സത്യസന്ധമായിട്ടുള്ള വർക്ക് അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അതിൽ ഞാൻ ഒരിക്കലും കുറയില്ല. പക്ഷെ I will not take their expectations on, because ഞാനൊരു സ്റ്റാർ ആവാനോ അല്ലെങ്കിൽ ഒരു ലാർജർ ദാൻ ലൈഫ് ഇമേജ് ആവാനോ ഞാൻ ശ്രമിക്കുന്നില്ല. എന്തായാലും എനിക്കിതേപോലെ അഞ്ജു, ഇപ്പൊ അഞ്ജു വരുമ്പോഴാണല്ലോ അഞ്ജു വരണം എന്ന് പ്രേക്ഷകരും മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഒരു സമീറ വന്നപ്പോഴാണ് ഒരു സമീറനെ കിട്ടിയത് അവർക്ക്. സോ അതുപോലെ I like to have the freedom to choose whatever I want to do. But no, I don't think there is that
One last question.
നമ്മുടെ പല ആക്ടേഴ്സും ചിലപ്പം വർക്കിൽ സോ മച്ച് ഇമേഴ്സ്ഡ് ആണ്, ഇപ്പൊ ഒരുപാട് തിരക്കുകളിലാണ്. അപ്പം do you follow the things happening around you in whether it in but is in Hindi movies or Tamil movies? എല്ലാം ഫോളോ ചെയ്യാൻ ശ്രമിക്കാറുണ്ടോ? വെബ് സീരീസസ്. ഇപ്പൊ ലാസ്റ്റ് കണ്ട വെബ് സീരീസ് ഏതാ?
The last web series I saw is an English web series, Severance, full ആയിട്ട്. പക്ഷെ ഞാൻ ബ്ലാക്ക് വാറന്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബ്ലാക്ക് വാറന്റ് ഞാൻ ബ്ലാക്ക് വാറന്റ് ഞാൻ ആദ്യത്തെ രണ്ട് എപ്പിസോഡ് എനിക്കൊരു സ്പെഷ്യൽ സ്ക്രീനിങ്ങിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, and I was amazed by it.
ബാക്ക് വാറന്റിനെ പറ്റി ചോദിക്കാനാണ് ഞാൻ വന്നത് ആക്ച്വലി.
പക്ഷെ ആ സീരീസിന്റെ ഒരു റോനെസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു നമ്മൾ മനസ്സങ്ങ് ഇരുന്നു പോകും, because ശരിക്കും നടന്ന കാര്യങ്ങൾ, പിന്നെ അവരുടെ the way it is been presented, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. So it took some time എനിക്ക് തിരിച്ച് മൂന്നാമത്തെ എപ്പിസോഡ് മുതൽ കണ്ടു തുടങ്ങാൻ കുറച്ച് സമയം എടുത്തു. പക്ഷെ right now I am watching Black Warrant.
ഇപ്പൊ പല നടന്മാരും ഞാൻ കണ്ടിട്ടുണ്ട്.
Yeah.
നാട്ടിൽ നടക്കുന്ന ആക്ച്വൽ ഇൻസിഡൻസ്, ഇപ്പം നജീബ് ആയാലും അല്ലെങ്കിൽ ചക്കരക്കൽ മാലമോഷണം ആയാലും അങ്ങനത്തെ കുറെ ഇൻസിഡന്റ് കാണുമ്പോൾ അവർക്കൊരു ആഗ്രഹം തോന്നാറുണ്ട്, എനിക്കിത് എനാക്ട് ചെയ്താൽ കൊള്ളാം, അല്ലെങ്കിൽ അത് എടുത്താൽ പ്രൊഡ്യൂസ് ചെയ്താൽ കൊള്ളാം എന്നൊക്കെ തോന്നാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഇൻസിഡൻസ് സ്വാധീനിച്ചിട്ടുണ്ടോ ആ അർത്ഥത്തിൽ? എനിക്ക് ആ റോള് എനിക്കതൊരു സിനിമയിൽ കൊണ്ട് അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് തന്നെ കൊണ്ടുവന്നാൽ കൊള്ളാമെന്നോ?
എനിക്ക് ചില പേഴ്സണാലിറ്റീസിനെ പറ്റിയിട്ടുള്ള സിനിമകൾ സിനിമയാക്കണമെന്നുണ്ട്. പക്ഷെ എനിക്ക് അതിൽ അഭിനയിക്കണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. That's very interesting, because ഇത് നിങ്ങൾ ചോദിക്കുന്നവരെ എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പൊ ഫോർ എക്സാമ്പിൾ അരുന്ധതി റോയിനെ പറ്റിയിട്ടൊരു സിനിമ എടുക്കാം, അതുപോലെ ഒരു കഥാപാത്രം സൃഷ്ടിച്ച് ഫിക്ഷണലാണെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ അതിൽ അഭിനയിക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. കാര്യം എനിക്ക് ആ ഒരു എക്സൈറ്റ്മെന്റ് വരുന്ന ആ കഥ പറയാനുള്ള ആഗ്രഹത്തിലാണ്, അഭിനയിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നല്ല വരുന്നത്. സോ ചിലപ്പം എനിക്ക് അങ്ങനത്തെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാനോ എഴുതാനോ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാനോ ആയിരിക്കും താല്പര്യം.
ഇപ്പൊ സിനിമയിൽ നിന്ന് തിയേറ്റർ ഒരു ബന്ധമുള്ള സാധനങ്ങളാണ്. തിയേറ്ററിൽ എപ്പോഴെങ്കിലും പോകണം എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്, തോന്നുന്നുണ്ട്, ഞാൻ പോകും.
അപ്പൊ പോകാൻ ഭാഗ്യം ഉണ്ടാവട്ടെ, ഏറ്റവും ഉടനെ കൂടുതൽ നല്ല റോള് വരട്ടെ.
Thank you.